100 വർഷത്തിലൊക്കെ പുറത്തായിട്ടേ ഒരു കടയിൽ ദോശയും ചമ്മന്തിയും മാത്രം കൊടുത്ത് നിലനിൽക്കണമെന്ന് പറയുമ്പോൾ ആ രുചിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത കാണൂലേ? രുചി ഞാൻ കഴിക്കാൻ പോണേ ഉള്ളൂ. അതിനേക്കാളും ഉപരിയായിട്ട് ഇവിടെ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ ഭയങ്കര രസമാണ്. കുറേ വർഷം പിന്നിലേക്ക് പോയ മാതിരി തോന്നും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Kollam ജില്ലയിലാണ് കേട്ടോ. ഈ സ്ഥലത്തിന് പറയുക Pidavoor എന്നാണ്. Kollam ജില്ലയിലാണെങ്കിലും ഇതൊരു Kollam Pathanamthitta ബോർഡറാണ്. Pathanapuram എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഒരു 100 വർഷത്തിന് പുറത്ത് പഴക്കമുള്ള ഒരു കട. എന്നാൽ ഒരുപാട് വിഭവസമൃദ്ധമായ സാധനങ്ങളൊന്നും കിട്ടൂല. ദോശയും ചമ്മന്തിയും വടകളും ഒക്കെ മാത്രമാണ് കിട്ടുക. പക്ഷേ ഇവിടുത്തെ അച്ഛൻ്റെ അച്ഛനായിട്ട് തുടങ്ങിയതാണ്. ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന അപ്പൂപ്പന്മാരൊക്കെ പറയാണ് 100 150 വർഷമൊക്കെ ആയി. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഒന്നും അതൊന്നും ഓർമ്മയില്ല എത്ര വർഷം എന്നാണ്. അവരൊക്കെ ജനിക്കുമ്പോൾ ഈ കടയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്ര വർഷത്തെ പഴക്കം എന്ന് പറയാൻ അവർക്ക് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും അത്രയേറെ വർഷമായിട്ട് ഈ രുചി കൊടുക്കുന്ന ഒരിടമാണ്. ഇവിടുത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. എത്ര വർഷമായിക്കാണ് ഈ കട തുടങ്ങിയിട്ട്?
എനിക്ക് ഓർമ്മയില്ല.
ആ, ഓർമ്മയില്ല. ഇവിടെ തുടങ്ങിയത് ഇവിടുത്തെ അച്ഛൻ്റെ അച്ഛനാണ്.
അച്ഛനായിരുന്നു.
ആ ആ അവര് അപ്പൊ നിങ്ങളെയൊക്കെ ചെറുപ്പത്തിൽ ഈ കടയുണ്ട് ആണോ?
ഉണ്ട്. ഞാൻ ഇപ്പം 36, 35, 36 വർഷമായി.
വർഷമായി. ആ ആ അന്നും ഊണ് അങ്ങനെയൊന്നുമില്ല.
ഊണൊന്നുമില്ല, ചായ ഇതേ ഉള്ളൂ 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 ഉള്ളൂ.
ഈ ചായയും ദോശയും, ദോശ മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്.
എത്ര മണിയൊക്കെ ആകുമ്പോഴേക്ക് ദോശയൊക്കെ
ദോശയൊക്കെ 7 മണി, 7 മണിക്കേ കട തുറക്കൂ. അതിന് മുമ്പ് ശരിയായിരിക്കും.
തുറക്കുള്ളൂ? ആ, 7 മണിയാകുമ്പോൾ തുറക്കും.
ആ,
ഇനിയിപ്പോൾ അടച്ചിട്ട് പോവുകയാണോ അതോ വൈകിട്ട് വരെ?
അല്ല, വൈകിട്ട് വരെ കാണും.
ആ, അപ്പോഴും ഈ ഉച്ചയ്ക്കും, ആ ആ ഉച്ചയ്ക്കും ദോശയൊക്കെ വന്നാൽ കിട്ടും.
8:30 ആകുമ്പോൾ വീട്ടിൽ പോകും. ഉച്ചയ്ക്ക് ഏത്തയ്ക്ക ഇല്ല, ഏത്തയ്ക്കപ്പോൾ ചായയൊക്കെ ഉള്ളൂ.
ആ ആ അപ്പം ഇതെപ്പോൾ തീരും ഈ ദോശയും ചമ്മന്തിയും?
ഇതിപ്പോൾ 10 മണിയാകുമ്പോൾ തീരും.
ആ, എന്നാൽ ഇത്രയും വർഷം ഒരു കട ഇങ്ങനെ നിലനിൽക്കുന്നു പറയുമ്പോൾ അതായാലും ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല. ഈ ദോശയും ചമ്മന്തിയും തന്നെ കഴിക്കാനാണ് ഇത്ര ആളുകൾ ഇവിടെ വരുന്നത്.
അല്ലേ? അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
അപ്പൊ അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ചമ്മന്തിക്ക് കൂട്ടിനോ?
ഓ ഓ ഓ.
സാധാരണ സാധനമാണ്.
ഏ.
ആ, ചൂട് ചൂട് ചൂട്. ഇവിടെ രസവടയും അങ്ങനെയൊന്നുമില്ല അല്ലേ? രസവട പപ്പടമൊക്കെ അത് തിരുവനന്തപുരത്താണ് അങ്ങനെയൊക്കെ കിട്ടുക. ഇതാ ഓംലേറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ തിരുവനന്തപുരത്ത് ദോശയൊക്കെ കഴിക്കാൻ പോകുമ്പോൾ എപ്പോഴും രസവട, പപ്പടം, മുളക് കറി അങ്ങനെയൊക്കെ ഇല്ലേ? അപ്പോൾ ഓരോ നാട്ടിലേക്ക് ഇങ്ങനെ മാറി മാറി പോകുമ്പോഴും ആ നാട്ടിലെ രുചികളാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും ആ ചായ വേണം അമ്മ, ചായ വേണം. അപ്പോൾ ആ നാട്ടിലെ രുചികളാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ചമ്മന്തി. ചില ദിവസം കടലക്കറിയാവും, ചില ദിവസം കിഴങ്ങ് കറിയാവും, ഓംലേറ്റ് എല്ലാ ദിവസവും കാണും. എൻ്റെ നാട് ഞാൻ എപ്പോഴും ഇങ്ങനെ എൻ്റെ നാട് എൻ്റെ നാട് എന്ന് പറയുമ്പോൾ കുറേ പേര് കമൻറ്റ് ഇടാതെ ഏതാണ് ആ നാട്. എൻ്റെ നാട് എറണാകുളം ജില്ലയിലാണ്, മലയാറ്റൂർ ഇല്ലിത്തോട് എന്നാണ് സ്ഥലത്തിന് പറയുക. ഞങ്ങളുടെ അവിടേക്ക് ഈ പറഞ്ഞ രസവടയോ ഇതൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെയും ഇതൊക്കെ തന്നെ ദോശയും ചമ്മന്തിയും. പക്ഷെ ഞാൻ കൂടുതലും കണ്ടിരിക്കണ എല്ലായിടത്തും പുട്ട്, കടല, അപ്പം, മുട്ടക്കറി ഇതൊക്കെയാണ് നമ്മളെ നാട്ടിലേക്ക്. ദോശ അങ്ങനെ അധികം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടുത്തെ ദോശയാണെങ്കിൽ വലിയ ദോശയായിരുന്നേ. നമ്മൾ ഈ സാധനം കുഞ്ഞി തട്ടുദോശ മാതിരിയല്ല, നല്ല ചമ്മന്തിയാണ്.
ഇതാ കണ്ടോ, പാക്കറ്റ് പാലിലല്ലാത്ത ചായ. എനിക്കൊക്കെ നമ്മളൊക്കെ താമസിക്കുന്ന അവിടെ സിറ്റിക്കകത്താകുമ്പോൾ നമുക്കിങ്ങനെ ഇതൊന്നും കിട്ടൂല കേട്ടോ. ഈ പശുവും പാല് നേരിട്ട് വീടുകളിൽ നിന്ന് അങ്ങനെയൊന്നും കിട്ടൂല. പക്ഷെ ഇങ്ങനത്തെ ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഇവിടെ എല്ലായിടത്തും തന്നെ പശുവൊക്കെ ഉണ്ട്. നമ്മൾ ഇതിനു മുമ്പും ഇതിൻ്റെ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അന്ന് അവരും പറഞ്ഞായിരുന്നു അതുപോലെ ഇവിടേക്കൊന്നും ഇങ്ങനെ പാക്കറ്റ് പാലൊന്നും അധികം മേടിക്കണവരുമില്ല, അധികം വരവുമില്ല. ഇതൊക്കെ എല്ലാ വീട്ടിലും പശു ഉള്ളതുകൊണ്ട് അവർ കറന്ന് ചായക്കടകളിൽ എത്തിച്ചു കൊടുക്കും. ഈ വിറകിൽ കിടന്നിട്ട് ഈ പാല് ഇങ്ങനെ വെള്ളം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മീതെ പാലിങ്ങനെ വെച്ചിരിക്കുക. ആ പാലിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വറ്റി അതിൻ്റെ ഒരു സത്ത് മാത്രമാണ്. അതിങ്ങനെ മിക്സ് ചെയ്ത് അടിച്ച് തരുമ്പോൾ കിട്ടുന്ന ചായക്ക് അതൊരു പ്രത്യേക സ്വാദാണ്. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ കയറി വരുമ്പോഴേ വലിയൊരു കണ്ണാടിപ്പെട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് മൊത്തവും ഈ മഞ്ഞ മടക്ക് തുടങ്ങിയ കേക്കൊക്കെ ഇല്ലേ, അതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നില്ല, ഒന്നിടവിട്ട ദിവസമാണ്. ഇനിയിപ്പോൾ ഇത് നാളെ തീരുമ്പോൾ നാളേക്ക് ഉണ്ടാക്കും. ആ പലഹാരങ്ങളൊക്കെ കുറച്ച് ദിവസം ഇരിക്കുന്ന പലഹാരങ്ങളാണല്ലോ, അതിവിടെ നിറച്ചിങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാം. അതാണ് നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച. ശരിക്കും പറഞ്ഞാൽ നമ്മളെ പുതിയ മോഡേൺ കടകളിലൊന്നും കാണാത്ത ഒരു സംഗതിയാണ് ഈ പറയുന്ന കണ്ണാടി കൂടുകളും ഇതുപോലെയുള്ള ബെഞ്ചും ഡെസ്കും നിറച്ചത് ഇങ്ങനെ പഴക്കുലകൾ തൂക്കിയിട്ടേക്കണ ഒരു അന്തരീക്ഷമൊക്കെ നമുക്കിങ്ങനെ കാലം പോകെ പോകെ ഇല്ലാണ്ടായി പോകും. ഇപ്പം ഇവിടെ പറഞ്ഞു 100 വർഷത്തിന് മേലെ ആയി ഈ കട എന്ന് പറയുമ്പോഴും ഇനി ഈ കട മുന്നിലേക്ക് ചിലപ്പോൾ ആരും നടത്തിയെന്ന് വരില്ല. അച്ഛനും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ കുറേ വർഷം കഴിയുമ്പോൾ നമുക്ക് പഴയ തലമുറയെ സംബന്ധിച്ച്, ഇപ്പോൾ ഞാനൊക്കെ ഒരു പഴയ തലമുറ, എന്നെയൊക്കെ സംബന്ധിച്ച് ഇതൊക്കെ ഓരോ ഓർമ്മകളാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ പോയിട്ടുള്ളത്. പലപ്പോഴും പലരെയും സംബന്ധിച്ച് അവരുടെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയൊക്കെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയിരുന്ന് കഴിച്ച ഒരുപാട് ഓർമ്മകളുള്ളവർ കാണും. എനിക്ക് അങ്ങനെ കുറേ ഓർമ്മകളുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ വരും. അപ്പം ഇങ്ങനത്തെ ഓർമ്മകളൊക്കെ ഓർമ്മകളായി അങ്ങ് ഇല്ലാതെയായി പോകുന്ന ഒരു കാലത്തിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും പുതുമ, വികസനം ഒക്കെ കയറി വരുമ്പോൾ പഴമകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. എന്നും പഴയത് പഴയതുപോലെ നിൽക്കണം എന്നൊന്നും അവകാശപ്പെടുന്ന ഒരാളൊന്നല്ല ഞാൻ. എല്ലാം കാലത്തിനനുസരിച്ച് കാലോചിതമായിട്ട് മാറണം. എങ്കിൽ തന്നെ നമുക്ക് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. 150 വർഷത്തോളം അല്ലെങ്കിൽ 100 വർഷത്തിന് മേലെ പുറത്ത് പഴക്കമുള്ള ചില ചായക്കടകളൊക്കെ ആ പഴയ രീതിയിൽ ഈ അടുത്ത കാലത്തും ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരം വീഡിയോസ്. അങ്ങനെ ഒരു ഡോക്യുമെൻറ്റേഷൻ കൂടിയാണ് നമ്മുടെ ചാനലിലെ പല വീഡിയോസും. അതല്ലാതെ ഇപ്പോൾ ദോശയും ചമ്മന്തിയും ഒക്കെ നമ്മുടെ വീടുകളിൽ കിട്ടുന്ന ഒരു സംഗതിയാണ്. ഞാനതിവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ആരെയും കാണിച്ചു തരേണ്ട കാര്യവും ഇല്ല. പക്ഷേ അവിടെ ഉദ്ദേശിക്കുന്നത് ഇതാണ്, ഇത്തരം പഴമകളൊക്കെ ഈ 2025 നിലനിൽക്കുന്നുണ്ടെന്ന് നമുക്കൊരു 15ഓ 20ഓ വർഷം കഴിയുമ്പോൾ ഒന്ന് കാണാൻ വേണ്ടി, ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി. പുതിയ വിശേഷങ്ങളും രുചിക്കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.